സത്യത്തിൽ ഇന്ന് ഞാനൊരു പബ്ലിക് ടോയ്ലറ്റിൽ പോയി. ഒരു യാത്ര കഴിഞ്ഞ് വരുന്ന വഴിയിലാണ് ടൗണിൽ നിർത്തിയൊരു പബ്ലിക് ടോയ്ലറ്റിൽ പോയത്. അവിടെ പോയപ്പോൾ കണ്ടൊരു കാഴ്ച, തൊട്ടടുത്തുള്ളത് ഒരു ജമാഅത്തെ ഇസ്ലാമി പള്ളിയാണ്. ആ പള്ളിയിൽ നിന്നിറങ്ങുന്ന കുറേ ആളുകൾ ഈ പബ്ലിക് ടോയ്ലറ്റിൽ കയറുന്നുണ്ട്. ആ പബ്ലിക് ടോയ്ലറ്റിനകത്ത് ഭീകരപ്രവർത്തനം നടക്കുന്നുണ്ടാവോ? ഓരോ മുറികളിലിരുന്ന് അവരെന്തെങ്കിലും പ്രത്യേകമായ വാസന സന്ദേശം കൈമാറുന്നുണ്ടാകുമോ? ആ മണത്തിൽ ഒളിപ്പിച്ചു വെച്ച സന്ദേശം, അതുകൂടാതെ അപശബ്ദങ്ങളിൽ ഒളിപ്പിച്ചു വെച്ച സന്ദേശം, ചില പ്രത്യേകതരം ശബ്ദങ്ങൾ ബാത്റൂമിലിരുന്ന് പുറപ്പെടുവിച്ച് ചില ഭീകരപ്രവർത്തനത്തിനുള്ള കോപ്പ് കൂട്ടുകയാണോ അവർ? അങ്ങനെയാണെങ്കിൽ അടിയന്തരമായി അത് മോഹനസഖാവിനെ പോലെയുള്ള പാർട്ടി സെക്രട്ടറിയെയും അതോടൊപ്പം തന്നെ ചില സുന്നി വിഭാഗങ്ങളിൽപ്പെട്ട ചിലർക്കുണ്ടാകുന്ന അസുഖങ്ങൾ പരിഹരിക്കുന്നതിന് അവരിലേക്കും എത്തിച്ചേരേണ്ടത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. എന്നിട്ട് തൊട്ടടുത്ത് തന്നെ മറ്റൊരു പബ്ലിക് ടോയ്ലറ്റ് തുടങ്ങി മറ്റിതര വിഭാഗത്തിൽപ്പെടുന്ന ആളുകളോ ബാക്കിയുള്ള ആളുകളോ ഒക്കെ വന്ന് അവിടെ പ്രാഥമിക കർമ്മം നിർവഹിച്ച് ജമാഅത്തെ ഇസ്ലാമിയുടെ പള്ളിയിൽ നിന്നിറങ്ങുന്ന ആളുകൾ ഈ ബാത്റൂമിൽ നടത്തുന്ന ഈ ശക്തമായ ഭീകരപ്രവർത്തനത്തെ അമർച്ച ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. സത്യം പറഞ്ഞാൽ ചിരിക്കണോ കരയണോ എന്നറിയില്ല. ഈ രാജ്യത്ത് എന്തെല്ലാം പ്രവർത്തനങ്ങൾ ആരുടെയെല്ലാം മേൽനോട്ടത്തിൽ നടത്തുന്നു. വല്ല പ്രശ്നമുണ്ടോ? RSSകാരുടെ നേതൃത്വത്തിൽ പണ്ട് കാലം മുതലേ കായിക പരിശീലനവും അത്തരം കാര്യങ്ങളുമൊക്കെ നടത്തുന്നു. പണ്ട് നമ്മുടെ കടകംപള്ളി സുരേന്ദ്രണ്ണനോ എങ്ങാണ്ടെന്ന് പറഞ്ഞിരുന്നു, അതിനെ നിരോധിച്ച് കളയും, ഇപ്പം റെഡിയാക്കും, ദേവസ്വം ബോർഡ് അമ്പലങ്ങളിൽ നടത്താൻ അനുവദിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വല്ലതും നടന്നോ? ഒരു കാര്യവും നടന്നില്ല. പിന്നെ CPIM നേതൃത്വത്തിൽ പാർട്ടി ഓഫീസുകൾ കേന്ദ്രീകരിച്ച് യോഗ പരിശീലനം നൽകി. ആരെങ്കിലും ഭീകരപ്രവർത്തനമെന്ന് പറഞ്ഞോ? ബ്രഷ്നേവിൻ്റെയോ മറ്റുള്ളവരുടെയോ എന്തെങ്കിലും പേരുകൾ അവിടെ പറഞ്ഞോ? പിന്നെ നമ്മുടെ മേജർ രവിയണ്ണൻ എൻ്റെ സുഹൃത്താണ്, അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ സൈന്യത്തിലേക്ക് കുട്ടികളെ വിടുന്നതിനുള്ള പരിശീലന കേന്ദ്രങ്ങൾ ഈ സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നടക്കുന്നു. ആർക്കെങ്കിലും വല്ല എതിർപ്പുണ്ടോ? ഒരു എതിർപ്പുമില്ല. എന്നാൽ ആരോ എവിടെയോ രാവിലെ കുറച്ച് നേരം ഈ പറഞ്ഞതുപോലെ വ്യായാമം ചെയ്യുന്നു. ആ വ്യായാമം ചെയ്യുമ്പോൾ ഉത്ഭവിക്കുന്ന ശ്വാസോച്ഛ്വാസങ്ങളും കീഴ്ശ്വാസവുമൊക്കെ ഒരു വലിയ ഭീകരപ്രവർത്തനമായി രാജ്യത്ത് രൂപം കൊള്ളുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ തന്നെ NIA അന്വേഷണം തുടങ്ങി. കാരണം അവരിരുന്ന് എക്സസൈസ് ചെയ്യുന്ന സ്ഥലത്ത് ചെറു സുഷിരങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഈ വായു പിടിച്ചുള്ളതാവുമ്പോൾ ചില പ്രത്യേക കേന്ദ്രീകൃതമായ മേഖലയിൽ ഇതുണ്ടാവുന്നുണ്ട്. അതിനിപ്പോൾ എളുപ്പമുള്ള ഒരു പരിഹാരമാർഗം എന്തുവാന്ന് വെച്ചാൽ, എൻ്റെ പ്രായത്തിലൊക്കെ ഉള്ളവർക്കറിയാം, നമ്മൾ പണ്ട് പള്ളിക്കൂടത്തിൽ പഠിക്കുമ്പോൾ ഒരു പ്രത്യേകതരം പി പി ഉണ്ടായിരുന്നു. ഇങ്ങനെ ഫൂ എന്നും പറഞ്ഞ് വായിൽ വെച്ച് ഊതുന്ന, ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി ഊതുന്ന പി പി. അത്തരം പി പികൾ എന്തെങ്കിലും ലഭ്യമാണെങ്കിൽ ഈ എക്സസൈസ് ചെയ്യുന്ന സമയത്ത് അതിലേക്ക് കൊടുക്കുകയും ആ ശബ്ദത്തിൻ്റെ ക്രമീകരണം മനസ്സിലാക്കി ആ ശബ്ദത്തെ നമ്മുടെ മോഹനൻ സഖാവിനോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പേരോട് ഉസ്താദിനാണെന്ന് തോന്നുന്നു, അദ്ദേഹത്തിനൊക്കെയാണ് ഇതൊരു ജമാഅത്തെ ഇസ്ലാമി ശബ്ദമായി തോന്നുന്നത് എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. ഞാൻ പിന്നെ ഇതിൽ കണ്ടില്ല. എന്തായാലും അദ്ദേഹത്തിനുമൊക്കെ അറിയിച്ചു കൊടുത്താൽ ഇതിൻ്റെ ശബ്ദക്രമീകരണത്തിലെ വ്യതിയാനത്തിലൂടെ ചില കാര്യങ്ങൾ കണ്ടുപിടിക്കാനും അതുവഴി നമുക്ക് ആ ഭീകരപ്രവർത്തനത്തിന് തടയിടാനും കഴിയും എന്നുള്ളത് അതിൻ്റെ സവിശേഷമായൊരു പ്രത്യേകതയാണ്. ഏതായാലും അത്തരമൊരു നീക്കം NIAയുടെ നേതൃത്വത്തിൽ ഈ സംസ്ഥാനത്ത് നടത്തണം എന്നുള്ളതാണ് എൻ്റെ വിനീതമായൊരു അഭ്യർത്ഥന. അതോടൊപ്പം ഞാൻ പോയ ആ പബ്ലിക് ടോയ്ലറ്റും ഒരു നിരീക്ഷണത്തിന് വിധേയമാവുകയും ഓരോരുത്തരും അവരുടെ കാര്യങ്ങൾ കഴിഞ്ഞിറങ്ങിപ്പോരുമ്പോൾ ആരെങ്കിലും അവിടെ ചെന്ന് എന്താണ് സംഭവിച്ചതെന്ന് നോക്കുകയും വെള്ളമൊഴിക്കുന്നതിൽ എന്തെങ്കിലും കുറവുണ്ടായിട്ടുണ്ടെങ്കിൽ ആ വെള്ളമൊഴിച്ച് അവർ നിക്ഷേപിച്ചിട്ട് പോകുന്ന റോക്കറ്റോ അതിൻ്റെ ആ അനന്തര സംവിധാനങ്ങളോ ഒക്കെ തകർക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.